ഷൈജു ദാമോദരൻ എഫക്റ്റ് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവാൻ കലുഷ്ണിയുടെ കാലിൽ അദ്ദേഹം ഉമ്മ വെച്ചതിന് ശേഷം ഇവാൻ കലുഷ്നി ആ ഒരു പഴയ ഫോമിലേക്കൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ വേറെ പല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ വഴി അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇപ്പോൾ പ്ലേയേഴ്സിനെ പൊക്കി പറയുന്നതാണെങ്കിലും അടുത്ത കളി തൊട്ട് ആ ഒരു പ്ലെയർ നല്ല രീതിയിൽ കളിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവാൻ കലുഷ്ണിയുടെ ഞാൻ നേരത്തെ പറഞ്ഞ ടീമിനെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ ടീം അടുത്ത കളി നല്ല രീതിയിൽ കളിക്കില്ല. സോ അങ്ങനെ ഒരു പ്രശ്നം ഷൈജു ദാമോദരനുണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും ആ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അദ്ദേഹം യൂട്യൂബ് ചാനൽ തന്നെ നിർത്തേണ്ട ആവശ്യമായിരിക്കും. സോ എന്തായാലും ഇപ്പോഴത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടേ ടി.ജി. പുരുഷോത്തമൻ നമ്മുടെ ഷൈജു ദാമോദരൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ. സോ അതിനുശേഷം നമ്മൾ ജയിക്കും, ഭയങ്കര ഇതാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിതാ തോറ്റിരിക്കുന്നു. സി, ആ ഒരു മാൻഡ്രേക്ക് നമ്മളില്ല തല കൊണ്ട് എല്ലായിടത്തും ഒരു സ്റ്റാച്ചുവിൻ്റെ തലയില്ലായിരുന്നു ഒരു സിനിമയ്ക്ക്, അത് എവിടെ കൊണ്ടുവച്ചാലും അവിടെ പ്രശ്നമാണ്. സോ അതുപോലെയാണ് നമ്മുടെ ഷൈജു ദാമോദരൻ്റെ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പൊക്കിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അദ്ദേഹം ഉറപ്പായിട്ടും മറ്റേ എതിർ ടീമിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് തലവേദനയേനെ. സോ എന്തായാലും വല്ലാത്തൊരു കഷ്ടമാണ് എന്ന് തന്നെ പറയണം. സോ ഇതൊക്കെ നമ്മൾ ചുമ്മാ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന കാര്യങ്ങളാണ്, തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങളാണ്. സോ എന്തായാലും വീഡിയോ ഇത്രയും ഇഷ്ടപ്പെട്ട ദിശ ലൈക്ക് ചെയ്യുക. ഇതിൽ കാണുന്നൊരു ഗുഡ് ബൈ.